നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ MLS മത്സരത്തിൽ ലയണൽ Messi യുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു മോൺട്രിയൽ അവരെ പരാജയപ്പെടുത്തിയത്. ഈ സീസണിലെ ആദ്യ തോൽവിയാണ് inter Miami ഇപ്പോൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. സൂപ്പർ താരം Lionel Messi പരിക്ക് കാരണം ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അത് ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിച്ചൊരു കാര്യമായിരുന്നു. ഈ മത്സരത്തിൽ inter Miami വഴങ്ങിയ 3 ഗോളുകളിൽ 2 ഗോളുകളും സെറ്റ് പീസിൽ നിന്നായിരുന്നു പിറന്നിരുന്നത്. അതായത് സെറ്റ് പീസുകൾ പ്രതിരോധിക്കുന്നതിൽ inter Miami ഒരു പരാജയമാണ്. ഇക്കാര്യം അവരുടെ പ്രതിരോധ നിര താരമായ സെർഹി ക്രിറ്റ്സോവ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് സെറ്റ് പീസുകളാണ് തങ്ങളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് അഥവാ ബലഹീനത എന്നാണ് ഈ ഒരു ഡിഫൻഡർ പറഞ്ഞിട്ടുള്ളത്. ക്രിറ്റ്സോവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത സെറ്റ് പീസുകളാണ്. ഈ മത്സരത്തിൽ ഞങ്ങൾ വഴങ്ങിയ 2 ഗോളുകളും സെറ്റ് പീസുകളിൽ നിന്നായിരുന്നു. അത് ഞങ്ങളുടെ എതിരാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെയായിരുന്നു. ഇതാണ് ക്രിറ്റ്സോവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്റർ മയാമിയുടെ പരിശീലകനായ Tata Martino യും ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരത്തിൽ യഥാർത്ഥത്തിൽ വിജയം അർഹിച്ചത് ഞങ്ങളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ ടീം നല്ല രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സെറ്റ് പീസുകളിൽ ദുർബലരാണ്. മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകൾ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വളരെ വേഗത്തിൽ ഗോളുകൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി inter Miami കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലാണ് കളിക്കുക. ആദ്യ മത്സരത്തിൽ നാഷ്വില്ലെ SCക്കെതിരെ സമനിലയായിരുന്നു inter Miami വഴങ്ങിയിരുന്നത്. രണ്ട് ടീമുകളും 2 ഗോളുകൾ വീതമായിരുന്നു മത്സരത്തിൽ നേടിയിരുന്നത്. ഇനിയിപ്പോ ഈ വരുന്ന രണ്ടാം പാദ മത്സരം രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.